ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മിക്സ്ചർ.
മിക്സ്ചറാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കപ്പപ്പൊടിയും മൈദയും അതുപോലെ തന്നെ കുറച്ച് കടലമാവും കൂടി ഉപയോഗിച്ച് നമ്മളൊരു മിക്സ്ചർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.
ആ ബെല്ലൈക്കൻ കൂടെ അങ്ങ് അമർത്തിയേക്കണം.
ഇതുണ്ടാക്കാൻ നമ്മൾ മിക്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കപ്പാണ് ഞാനൊരു അളവ് കപ്പായിട്ട് എടുക്കുന്നത്. ഇതിനൊരു 1.5 കപ്പ് കപ്പപ്പൊടി എടുക്കുമ്പോൾ അതിന് ഒരു കപ്പ് മൈദയും കൂടി എടുത്തതാണിത്. അതുപോലെ തന്നെ കടലമാവ് ഇതിന് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ട മാവ്. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കാനായിട്ട് ഒരു ഇച്ചിരി കായം എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് ഇതിനകത്ത് കറി വേപ്പില, അതുപോലെ തന്നെ ഇത് മിക്സറിലിടുന്ന ഒരു ഫ്രൈ ഇതാണ്. അതുപോലെ തന്നെ കപ്പലണ്ടി, പൊട്ടുകടല, ഇത്രയും സാധനങ്ങളെ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പം നമുക്ക് വേഗം എളുപ്പത്തിൽ തയ്യാറാക്കാം. നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. അപ്പം നമുക്ക് പൊടി കുഴച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഇടാം. അത് കഴിഞ്ഞ് നമ്മൾ ഇടിയപ്പത്തിനെല്ലാം കുഴയ്ക്കുന്ന പോലെയാണ് ഇതിന് കുഴയ്ക്കേണ്ടത്. നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം ഇവിടെ വെക്ക പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ചെറിയ ചൂട് മതി. എന്നിട്ട് നമ്മൾ ഇത് ഇടിയപ്പത്തിന് കുഴക്കുന്ന പോലെ ലേശം ലേശം വെള്ളം ചേർത്ത് ഇത് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ലേശം നമ്മൾ ഒരു പിഞ്ചോളം നമ്മൾ ഒരു ഇച്ചിരി കളറ് ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ചേർക്കുന്നുള്ളൂ. അതിനൊരു മഞ്ഞ യെല്ലോ കളറാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മളിത് നല്ലവണ്ണം നമ്മൾ ഇടിയപ്പത്തിനെല്ലാം കുഴയ്ക്കുന്ന പോലെ നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മൾ ഈ സേവനാഴിയിലോട്ട് ഇട്ട് പിഴിഞ്ഞെടുക്കാനുള്ളത് നോക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ പിഴിഞ്ഞ് ഈ നമ്മൾ മിക്സ്ചർ ഉണ്ടാക്കാൻ വെച്ച മിക്സ്ചർ ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം. നമ്മൾ പിഴിഞ്ഞെടുത്തത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വരുമ്പോഴേക്കും നമ്മളിത് കോരി അടുത്ത ഇത് നമ്മൾ ഇടണം. ഈ ഒരു പാകത്തിന് കണ്ടോ, ഈ ഒരു പാകത്തിന് ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന സമയത്ത് എടുക്കണം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിഴിഞ്ഞെടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെയാണ്.
മിക്സറിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കപ്പലണ്ടി നമുക്ക് വറുത്ത് കോരി എടുക്കാം. പരുവത്തിനായിട്ടുണ്ട്, നമുക്കത് കോരി മാറ്റാം. കപ്പലണ്ടി ഈ പരുവത്തിന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ കളറാകുമ്പോൾ ലൈറ്റ് കളർ നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടുതൽ എന്നാൽ ഇത് കരിഞ്ഞു പോകും. ഇത് കണ്ടോ, ഈ പാകത്തിനാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്. അടുത്ത നമുക്കിത് വറുത്തെടുക്കാം. ഇത് നമുക്ക് ഇതും ഈ പരുവത്തിനായിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് കോരി മാറ്റിയിട്ട് അടുത്ത പൊട്ടുകടലയും കൂടി വറുത്തെടുക്കാം. അടുത്തതായി നമ്മൾ ഈ പൊട്ടുകടലയാണ് ഇടുന്നത്. പൊട്ടുകടലയും കൂടി ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ ചേർക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനുള്ള മസാല, മിക്സ്ചറിന് വേണ്ട മസാല ഇനി റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരല്പം പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 3 സ്പൂണ് മുളക് പൊടിയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒന്ന് ചൂടാക്കി എടുക്കണം. എണ്ണ ചൂടാവുമ്പോഴേക്കും, എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പില ഒന്ന് ഒരു ശകലം ഒന്ന് ഇങ്ങനെ ആയി കഴിയുമ്പോഴേക്കും, കറിവേപ്പില ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിഫായി കഴിയുമ്പോഴേക്കും നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ, നമ്മളിവിടെ 3 സാധനങ്ങളാണ് വറുത്ത് വെച്ചത്. പൊട്ടുകടലയും അതുപോലെ തന്നെ നമുക്ക് ഈ വറുത്ത് വെച്ച മിക്സർ ചേർക്കാനുള്ള ഇതും പിന്നെ നമ്മൾ വറുത്ത് വെച്ച കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത മസാല ചേർക്കാം. മുളക് പൊടിയും അതുപോലെ തന്നെ ലേശം കുരുമുളക് പൊടിയും പെരുംജീരകവും എല്ലാം കൂടി ചേർത്തെടുത്ത മസാലയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് കായപ്പൊടിയും കൂടി ചേർക്കാം, അല്ലെങ്കിൽ താഴെ യോജിപ്പിക്കുമ്പോൾ ചേർത്താലും മതി. ഇത് നന്നായിട്ട് ഈ മസാല ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മസാലയുടെ കൂട്ടത്തിൽ ചേർത്ത മുളക് പൊടി മതി. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന മിക്സ്ചർ നല്ല ക്രിസ്പി ആയിട്ട് നമ്മളിത് മിക്സ്ചർ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാല ഒരു ലെയർ ഇടണം. പിന്നെ നമ്മൾ വീണ്ടും മിക്സ്ചർ ഇട്ട് കൊടുക്കണം. പിന്നെ മസാല, അങ്ങനെ ലെയർ ലെയർ ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് തീരുന്നത് വരെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിന് ശേഷം നമ്മൾ ചെയ്ത മിക്സ്ചർ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ പൊടിച്ചു വെച്ച കട്ടക്കായമായിരുന്നു, അത് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ കായപ്പൊടിയും കൂടി ലേശം ചേർക്കുവാണ്.